കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് വളാഞ്ചേരി ടൗണിൽ മോഷണം നടന്നത്. വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ പ്രവർത്തിക്കുന്ന കള്ളിയത്ത് ഇലക്ട്രിക്കൽസ് ആൻഡ് ഹോം അപ്ലയൻസസ് എന്ന സ്ഥാപനത്തിലാണ് മോഷണം. കടയുടെ പൂട്ട് പൊളിച്ചാണ് മോഷ്ടാവ് അകത്തു കടന്നത്. തകർത്ത പൂട്ട് കടയുടെ ഏതാനും വാര അകലെ നിന്ന് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. സ്ഥാപനത്തിൽ നിന്ന് പണവും അപഹരിച്ചിട്ടുണ്ട്.
വരുമ്പോൾ ഇത് പൂട്ടില്ല, കൊറോണ ഇത് അടച്ചിട്ടിരിക്കുകയാണ്, പൂട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ഏകദേശം എത്ര മണിക്കാണ് ഇക്കാര്യം നടന്നിട്ടുണ്ടാവുക?
അതൊക്കെ ശനി ഞായറൊന്ന്, ശനിയാഴ്ച കട ഉണ്ടായിരുന്നു, ഞായറാഴ്ച കട ഉണ്ടായിട്ടില്ല.
ഉം.
അപ്പോൾ ശനിയാഴ്ചയാണ് ഞായറാഴ്ചയാണെന്ന് തുറന്നാൽ അറിയില്ല.
വേറുണ്ടോ?
പിന്നെ പൂട്ട് തിരഞ്ഞപ്പോൾ അവിടുന്ന് കിട്ടിയത്,
നമുക്ക്
ആ
ആ പൈപ്പിൻ്റെ അവിടുന്ന്.
പൊട്ടിച്ചിരുന്നു. എന്താ എന്താ പോയതെന്താ?
നൂറ്
പോയതാ പൈസ പോയിട്ട്.
നൂറ് റുപ്യ വേണല്ലേ?
പിന്നെ റാക്കൊക്കെ കാലിയാണ്. ഇപ്പം അതിലെന്ത് സാധനം ഉള്ളതെന്ന് അറിയില്ല.
റാക്കുന്ന സാധനം പോയിട്ടുണ്ട്. എത്ര പൈസ ഏകദേശം പോയിട്ടുണ്ട്?
സാധനം പോയി. ആയിരത്തഞ്ഞൂറാണ് ഇതിലുള്ളത്.
ആ
ഉള്ളിൽ എത്ര പൈസ ഉണ്ടെന്ന് ആൾക്കറിയുള്ളൂ.
ഏ മുതലാളി വന്നിട്ടില്ല.
മലയാളം.
കള്ളിയത്ത് ഇലക്ട്രിക്കൽസിനോട് ചേർന്നുള്ള സമീപത്തെ കടകളിലെ വൈദ്യുതി ബന്ധമടക്കം വിച്ഛേദിച്ച ശേഷമാണ് മോഷണം നടത്തിയത്. വൈദ്യുതി ഇല്ലാതായാൽ സി സി ടി വി ക്യാമറകൾ പ്രവർത്തനരഹിതമാകുമെന്നും അതുവഴി സി സി ടി വി ക്യാമറകളിൽ ദൃശ്യം പതിയില്ലെന്നും കരുതിയായിരിക്കാം വൈദ്യുതി വിച്ഛേദിച്ചതെന്നാണ് നിഗമനം. വളാഞ്ചേരി പോലീസിൽ കടയുടമ നൽകിയ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചു.
മെഴുകുതിരിയായിട്ടാണ് ആള് ഉള്ളിൽ കയറി.
E channel news, Valanchery.
S A F Education,
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education,
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ പഠിക്കാം.
S A F Education,
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.